എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ശുഭദിനം നേരുന്നു. ദേഷ്യം എത്ര ആളുടെ ജീവിതത്തെയാണ് കെടുത്തിയിട്ടുള്ളത് എന്ന് വെറുതെ നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മളിലുള്ള ദേഷ്യം എത്ര പേരെ തകർത്തിട്ടുണ്ട്, എത്ര പേരുടെ മനസ്സിനെ ഇല്ലാതാക്കിയിട്ടുണ്ട്. ശാന്തതയും കുളിർമയും നിറഞ്ഞ അന്തരീക്ഷത്തിൽ പെട്ടെന്ന് കൊടുങ്കാറ്റും പേമാരിയും ഉണ്ടാകുന്നത് പോലെയാണ് സ്നേഹവും സ്വസ്ഥതയും വിളയാടുന്ന ഭവനത്തിൽ ദേഷ്യം എന്ന മഹാപാപം നമ്മളിൽ ഉണ്ടാക്കുന്ന വെറുപ്പും വിദ്വേഷവും. ആലോചനയില്ലാത്ത വാക്കും അവഗണന സ്ഫുരിക്കുന്ന ഭാവവും അകൽച്ചയ്ക്ക് വഴിവെക്കും. ആലോചനയില്ലാതെയാണ് എപ്പോഴും വാക്കുകൾ കൊണ്ട് നമ്മൾ ദേഷ്യപ്പെടാനുള്ള കാരണം. അതുപോലെ തന്നെ അവഗണന ജ്വലിച്ചു നിൽക്കുന്ന ഭാവം അത് ഒരുപാട് അകൽച്ചയിലേക്ക് നമ്മെ നയിക്കും. ദേഷ്യം കൊണ്ട് പറഞ്ഞ വാക്കുകൾ ഉണ്ടാക്കി തീർത്ത കെടുതികൾ അത് നീക്കി വെക്കാനുള്ള നല്ല മാർഗം കൂടുതൽ ഭംഗിയോടും സന്തോഷത്തോടും സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. നമുക്ക് ദേഷ്യമുണ്ടാകാം, പക്ഷേ ആ സമയത്തും നിയന്ത്രിച്ച് സന്തോഷത്തോടെ സംസാരിക്കാൻ ശ്രമിക്കും. ശുഭ ശുഭദിനം നേരുന്നു. നന്മയുടെ ഒരു നല്ല ദിവസമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.